ഹലോ എല്ലാവർക്കും patharamaattuന്റെ ഒരു കിഡിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്കമിങ് എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട എപ്പിസോഡിൻ്റെ ബാലൻസാണ് ഇപ്പോൾ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അനി കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് അറിയുകയാണ് നമ്മുടെ നന്ദുവിന് അനിയോട് സ്നേഹമുണ്ടെന്ന്. അനി മാത്രമല്ല, വീട്ടിലെല്ലാവരും അറിയുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ട്വിസ്റ്റഡ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും കഥയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ടേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതുകൂടെ കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പം നമുക്ക് റിവ്യൂ കേൾക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണ മണ്ഡപത്തിൽ കെട്ട് തുടങ്ങാനായിട്ടുള്ള ഓരോ ചടങ്ങുകളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മണ്ഡപത്തിൽ തന്നെ നമ്മുടെ നന്ദു ഇരിപ്പുണ്ട്. നന്ദുവിന് ഭയങ്കരമായിട്ട് വിഷമമുണ്ട് മുഖത്തൊക്കെ, പക്ഷെ അവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നയനയും നവ്യയും എല്ലാം ആ മണ്ഡപത്തിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് ചെറിയമ്മ വന്നിട്ട് നയനെ നീ ഇങ്ങ് ഇറങ്ങി വരാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും നയന ഓടിച്ചെല്ലുകയാണ്. സാധാരണ ചെറിയമ്മ നയനയ്ക്ക് ഭയങ്കര സപ്പോർട്ടാണല്ലോ. അപ്പോൾ നയന ചെന്നിട്ട് എന്താ ചെറിയമ്മയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ ചോദിക്കുകയാണ്, ഇനി മേലാൽ നീ എന്നെ ചെറിയമ്മ എന്ന് വിളിച്ചു പോകരുത്. ചെറിയമ്മ ചെറിയമ്മ എന്ന് വിളിച്ചുകൊണ്ട് എൻ്റെ കണ്ണ് മൂടിക്കെട്ടാനാണോ നീ നോക്കിയത്? നീ എൻ്റെ കുടുംബത്തിന് എൻ്റെ മകന് ഇത്ര വലിയ ദ്രോഹം ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട സദസ്സിലെ എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും നമ്മുടെ നന്ദുവും എല്ലാവരും ഞെട്ടുകയാണ്. അതേപോലെ തന്നെ അനന്തപുരിയിലുള്ള മറ്റുള്ള എല്ലാവരും. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ചെറിയമ്മ എന്താ ചെറിയമ്മ കാര്യം എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നയനയും ചോദിക്കുകയാണ്, അല്ല ചെറിയമ്മ, ചെറിയമ്മ ഇങ്ങനെ പറയാനായിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ചെറിയമ്മ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. നീ നിൻ്റെ കുടുംബവും ഇത്രക്കാരാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എല്ലാവരും സപ്പോർട്ടില്ലാത്ത സമയത്തും ഞാനാണ് നിനക്ക് സപ്പോർട്ട് തന്നിരിക്കുന്നത്. എന്നിട്ട് വരെ നിനക്ക് എന്നോട് ഇങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ നയനേന്ന് ചോദിക്കുക കേട്ടോ പിന്നെയും. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുകയാണ്, അല്ല അല്ല എന്താ ജാനകി നിനക്ക് എന്താ പറയാനായിട്ടുള്ളത് പറ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജാനകി പറയാണ്, അച്ഛാ എന്തായാലും ഞാൻ പറയാനായിട്ടുള്ളതൊക്കെ പറയാം, നിങ്ങൾക്കാർക്കും ഒന്നും അറിയില്ല, എല്ലാം ഞാൻ അറിയിച്ചു തരാം എന്ന് പറയാം കേട്ടോ. അങ്ങനെ ജാനകിയുടെ കയ്യിലൊരു ഫോൺ ഇരിപ്പുണ്ടായിരുന്നു. ആ ഫോണിലെ വിഷ്വൽസൊക്കെ, ആ ഫോണിലൊരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ പ്ലേ ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ അവിടെ തന്നെ ഒരു TV ഉണ്ട് കേട്ടോ. അപ്പോൾ ആ TV-യിലേക്കാണ് ഈ വീഡിയോ പ്ലേ ആവുന്നത്. അപ്പോൾ അതിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നന്ദു കുടിച്ച് നിൽക്കുന്നൊരു സമയമുണ്ടല്ലോ. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മളതൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് പറഞ്ഞു നോക്കാം. ഈ സമയത്ത് നന്ദു ഇങ്ങനെ പറയുകയാണ്, എനിക്ക് അനീനെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ജീവനാണ് എൻ്റെ അനി. അനി ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു എന്ന് കേട്ടപ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയി. ആ സമയത്താണ് ഞാൻ അറിയുന്നത് അനിയെ ഞാൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. അനി, എനിക്ക് നിന്നോട് ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷെ അതൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. I love you, I miss you എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അതൊക്കെ കുടിച്ചുകൊണ്ട് പറയുന്നതാണ്. ആ ഒരു വീഡിയോ ആണ് അവിടെ പ്ലേ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടതും എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ. നന്ദു വരെ ഞെട്ടിപ്പോവാണ്. കാരണം ഇതെപ്പോൾ എങ്ങനെ ഒന്നും മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇത് കണ്ട് ആദർശ് ഇറങ്ങി വരികയാണ്. ആദർശ് പറയുകയാണ്, നന്ദു ഇങ്ങനെ പറഞ്ഞു, അത് തെറ്റ് തന്നെയാണ്, പക്ഷെ അത് ഞാൻ അംഗീകരിക്കുന്നുമുണ്ട്. പക്ഷേ ഇതാരോ മനഃപൂർവ്വം നന്ദുവിനെ പെടുത്തിയിട്ട് വീഡിയോ എടുത്തിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ചിട്ടല്ലേ നമ്മൾ അന്വേഷിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ പറയാണ്, ആദർശ നീ ഒന്നും മിണ്ടാതിരിക്കേ, ഇവിടെ അതൊന്നുമല്ല വിഷയം, ആരെടുത്തു എങ്ങനെ എടുത്തു അതൊന്നുമല്ല വിഷയം, ഇവർ ചെയ്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, അതിരിക്കട്ടെ ചെറിയമ്മേ, ചെറിയമ്മ ഒരു കാര്യം പറ, ഇതാരാണ് ചെറിയമ്മയ്ക്ക് തന്നത്, ഈ ഒരു വീഡിയോ ആരാണ് ചെറിയമ്മയ്ക്ക് തന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും ചെറിയമ്മ അത് പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴത്തേക്കും ജലജയ്ക്ക് ചെറിയമ്മ, ജലജയാണ് കേട്ടോ ഈ വീഡിയോ എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ജലജയ്ക്കാണെങ്കിൽ ചെറിയമ്മ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരിക്കലും ഈ വീഡിയോ ഞാൻ ആരെയും നീയാ തന്നതെന്നുള്ളത് ആരോടും പറയില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയമ്മയ്ക്ക് അവിടെ പറയാൻ പറ്റുന്നില്ല. ചെറിയമ്മ പറയാണ്, ആര് തന്നാൽ എന്താണ്, ഈ പറയുന്നതൊക്കെ സത്യം തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ നയനയുടെ നേരെ പൊട്ടിത്തെറിക്കുകയാണ് ചെറിയമ്മ. നീയും നിൻ്റെ കുടുംബക്കാരും എല്ലാം കണക്കാണ്, നിങ്ങളെയൊന്നും കുടുംബത്തിൽ കയറ്റാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് തന്നെ നവ്യ അവിടേക്ക് വരികയാണ്. ചെറിയമ്മ എന്തൊക്കെ ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചെറിയമ്മ പറയാണ്, ആ നീ എന്താണ് ഹാജരാവാത്തതെന്ന് കരുതി ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു, നീയും വന്നല്ലോ, നീയും നിൻ്റെ കുടുംബവും എല്ലാം ഓരോ പദ്ധതി അനുസരിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും രണ്ട് പെൺമക്കളെ ഇങ്ങടേക്ക് കെട്ടിച്ചല്ലോ, അപ്പോൾ പിന്നെ ഇനി മൂന്നാമത്തതിനെ ഇങ്ങടേക്ക് എന്തെങ്കിലും രീതിയിൽ അനാമികയായിട്ടുള്ള കല്യാണം മുടക്കിയിട്ട് കല്യാണം കഴിപ്പിക്കാന്നായിരിക്കുള്ളൂ വിചാരിച്ചിട്ടത് നിൻ്റെ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് നവ്യ പറയാണ്, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ ഇങ്ങനെ പറയല്ലേ ചെറിയമ്മേന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് ജലജടയിലേക്ക് കയറാണ്. ആ അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം മനസ്സിലായില്ലേ ഇവരൊന്നും നന്നാവാൻ പോകുന്നൊന്നുമില്ല. എന്തായാലും ആദ്യത്തെ ഒരു മോളെ കാണിച്ചുകൊണ്ട് രണ്ടാമത്തെ മോളെ ആദർശിനെ കെട്ടിച്ചു വെച്ച് കൊടുത്തു. അതിനുശേഷം വഴിയരികിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരുന്ന ഇവളെ, അതായത് മൂത്ത മകളെ, എൻ്റെ മകൻ്റെ തലയിലോട്ട് കെട്ടിവെച്ചു. ഇനിയിപ്പോൾ ഇവരുടെ മൂന്നാമത്തെ മകളെ അതും ഈ വീട്ടിൽ തന്നെ വന്നു കയറാൻ വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്ത് തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും നവ്യയ്ക്ക് ദേഷ്യം വരികയാണ്. നവ്യ പറയാണ്, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ നിങ്ങളിതിൻ്റെ ഇടയ്ക്കിടെ പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളിവിടെ സംസാരിക്കേണ്ട, ചെറിയമ്മയ്ക്ക് പറയാനുള്ളത് ചെറിയമ്മ പറഞ്ഞോളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും നയനയും പറയാണ്, എന്തിനാണ് ജലജ അപ്പച്ചി നിങ്ങൾ ഈ പറഞ്ഞ വിഷയം വലിയ വിഷയമാക്കി മാറ്റുന്നത്? ചെറിയമ്മയ്ക്കല്ലേ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെങ്കിൽ ഉണ്ടാവുള്ളൂ, ചെറിയമ്മ എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങളത് കേട്ടോളാം, പക്ഷെ നിങ്ങൾ ആ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശനും പറയാണ്, അല്ല ഈ വിഷയത്തെ ഇങ്ങനെ ഊതിപ്പെരുപ്പിക്കല്ലേ ജലജ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ജലജ പറയാണ്, ആ ഞാൻ പറയുന്നത് മാത്രമാണ് പ്രശ്നം, ഇവിടെ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കാണിച്ചു കൂട്ടാലോ എന്ന് പറയാണ്. അപ്പോൾ ചെറിയച്ഛൻ പറയാണ് ചെറിയമ്മയോട്, എടി നീ ഇത് പ്രശ്നമാക്കല്ലേ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചെറിയമ്മ പറയാണ്, ദേ നിങ്ങളൊന്നും പറയരുത്, നിങ്ങൾക്കൊന്നും അറിയില്ല, എൻ്റെ നയന എൻ്റെ നയന എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നടക്കുമായിരുന്നല്ലോ, പക്ഷെ ഇവളിത്ര വലിയ ചതി ചെയ്യുമെന്ന് നമുക്ക് തോന്നിയിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ജലജ നമ്മുടെ നന്ദുവിനെ നോക്കിയിട്ട്, ആ നീ എന്താ അവിടെ ഇരിക്കുന്നത്, നീ വാ, നീ പറ, നീ പറ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദുവിനെ വിളിക്കുകയാണ്. നിൻ്റെ ഉള്ളിൽ ഇവനോട് സ്നേഹം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നന്ദു പറയുകയാണ്, ഞാൻ എന്തിനാണ് മടിക്കുന്നത്, എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സ്നേഹം അത് ഞാൻ തുറന്നു പറയാൻ എന്തിനാണ് മടിക്കുന്നത്?
അനിയോട് എനിക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ സ്നേഹം ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അനി മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് അനിയനെ പിന്തിരിപ്പിക്കാനോ ഒന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. ഇന്ന് ഈ നിമിഷം വരെ ഈ ഒരു കല്യാണത്തിന് ഒരു മുടക്കവും ഉണ്ടാവരുത് എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്. അനി നീ പറ, നിന്നോട് എപ്പോഴെങ്കിലും ഞാൻ എൻ്റെ സ്നേഹത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അനി പറയാണ്, ഏ ഇല്ല ഇല്ല, അവളൊരിക്കലും എന്നോട് പറഞ്ഞിട്ടില്ല. ഇതിനിടയിൽ അനിയുടെ വീട്ടുകാരൊക്കെ നമ്മുടെ നന്ദുവിനെ ചീത്ത പറയാനായിട്ടൊക്കെ തുടങ്ങുന്ന സമയത്ത് അനി സമ്മതിക്കുന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ അനിയനോട് വായടക്കാൻ പറഞ്ഞിട്ട് അവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നന്ദു പറയാണ്, ആദ്യമേ തുടങ്ങി എനിക്ക് അനിയോട് സ്നേഹമുള്ളത് എനിക്കറിയില്ലായിരുന്നു, ഫ്രണ്ട്ഷിപ്പാണെന്ന് തന്നെ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്ന് അനി മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു എന്ന് എന്നോട് പറഞ്ഞു, അന്ന് മുതൽ അനിയോട് എനിക്ക് സ്നേഹമുണ്ടെന്നുള്ള കാര്യം എനിക്ക് തിരിച്ചറിയാൻ പറ്റി. ആ ഒരു കാര്യം എൻ്റെ വായ കൊണ്ട് പുറത്തേക്ക് വരരുതെന്ന് വിചാരിച്ചുകൊണ്ടിട്ടാണ് ഇവരുടെ കല്യാണത്തിൻ്റെ മറ്റ് ഫംഗ്ഷനുകൾക്കൊന്നും അനി വിളിച്ചിട്ടും നിർബന്ധിച്ചിട്ട് പോലും ഞാൻ വരാതിരുന്നത്. അനി വിളിച്ചാൽ കൂടെ ചില സമയങ്ങളിൽ ഞാൻ ഫോൺ എടുക്കാതിരുന്നതും ഇത് പേടിച്ചിട്ട് തന്നെയാണ്. ഞാൻ കാരണം ഈ ഒരു കല്യാണത്തിന് യാതൊരു മുടക്കവും ഉണ്ടാവരുത്. ഇപ്പോൾ ഈ നിമിഷം വരെ ഞാൻ അതിന് വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ആ ഒരു ജ്യൂസ് ഇന്നലെ എനിക്ക് അനി തന്ന ആ ഒരു ജ്യൂസ് അതിലെന്താന്നുള്ളത് എനിക്കറിയില്ല. ആ ഒരു ജ്യൂസ് കുടിച്ചതിന് ശേഷമാണ് എനിക്ക് ബോധം പോയതുപോലെ ഞാനായത്. ആ സമയത്ത് എന്തൊക്കെയോ ഞാൻ വിളിച്ചു പറഞ്ഞു. ആ വിളിച്ചു പറഞ്ഞത് ആരോ മനഃപൂർവ്വം തന്നെ വീഡിയോ എടുത്ത് അതിവിടേക്ക് എത്തിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതെല്ലാം ചെയ്തതിൻ്റെ പിന്നിൽ മറ്റാരുടെ ഇൻറ്റൻഷൻ ഉണ്ടെന്നുള്ളത് ഉറപ്പ് തന്നെയല്ലേ? അതല്ലേ അന്വേഷിക്കേണ്ടത്, ആരാണ് ആ ചെയ്തതെന്നല്ലേ. പക്ഷെ ഒരിക്കലും അനാമികയെ നിൻ്റെയും അനിയുടെയും കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നിങ്ങൾ ഒന്നിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു സ്നേഹം ഉണ്ടായിപ്പോയി. അതൊരു തെറ്റാണെന്ന് എനിക്കെപ്പോഴും തോന്നില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് അനിയാണെങ്കിലും പകച്ച് നിന്ന് പോവുകയാണ്. അപ്പോൾ അനി ആകെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അതുപോലെ തന്നെ അനാമികയാണെങ്കിൽ ദേഷ്യത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് തന്നെ നമ്മുടെ ജലജ മനസ്സിലോർക്കുകയാണ്, അന്ന് നമ്മുടെ നന്ദുവിനെ പൂട്ടിയിട്ടുണ്ട് പോയല്ലോ. അതായത് നന്ദു കുടിച്ചൊക്കെ കൂത്താടി നിന്ന സമയത്ത് കനകദുർഗ നല്ല തല്ലൊക്കെ കൊടുത്തിട്ട് ഒരു റൂമിലിട്ട് പൂട്ടിയിട്ട് താഴെ വെച്ച് പൂട്ടിയിട്ടാണ് കനകദുർഗ അവിടെ നിന്ന് പോകുന്നത്. അപ്പം നമ്മുടെ കനകദുർഗ പോയതിൻ്റെ പിന്നാലെ തന്നെ ഈ റൂമിലേക്ക് നമ്മുടെ ജലജ ചെല്ലുന്നുണ്ട്. അപ്പോൾ താഴിട്ട് പൂട്ടിയിരിക്കുന്നത് മനസ്സിലായി. ഇതിൻ്റെ സ്പെയർ കീ എങ്ങനെയെങ്കിലും ഒപ്പിക്കണം എന്ന് വിചാരിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഹോട്ടലിൻ്റെ മാനേജർ വരുന്നത്. അപ്പോൾ ആ മാനേജറിനോട് സ്പെയർ കീ ചോദിച്ച് മേടിച്ചിട്ട് അവിടെ ഒരു പെൺകുട്ടി അകപ്പെട്ടു പോയതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഈ വാതിൽ രണ്ടാമത് തുറക്കുന്നത്. വാതിൽ തുറന്നതും ജലജ അകത്തേക്ക് കടന്നിട്ട് നമ്മുടെ നന്ദുവിനോട് വിജയെക്കുറിച്ച് നീ എന്താണ് ചിന്തിക്കുന്നത്, വിജയ് ആരാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ നന്ദു വിജയനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് നമ്മുടെ ജലജ വീഡിയോ ആക്കുന്നതും. അങ്ങനെ ജലജ പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, വിജയ്ക്ക് ചെന്നിട്ട് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുമെന്നും പറഞ്ഞുകൊണ്ട് ആ സമയത്ത് ആ കല്യാണത്തിൻ്റെ ആ ഡാൻസിൻ്റെ സമയത്ത് നന്ദുവിനെ തുറന്നു വിട്ടതും നമ്മുടെ ജലജ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, കഴിഞ്ഞ എപ്പിസോഡിൻ്റെ റിവ്യൂ കേട്ടാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അതൊന്ന് കേട്ട് നോക്കാം കേട്ടോ ഇൻട്രസ്റ്റ് ഉള്ളവർ.
അതൊക്കെ നമ്മുടെ ജലജ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും കനകദുർഗ പറയുകയാണ്, ദയവ് ചെയ്ത് ഇതൊരു പ്രശ്നമാക്കി മാറ്റരുത്. ഒരിക്കലും നിങ്ങളുടെ വീട്ടിൽ ഈ കല്യാണം മുടക്കാനായിട്ട് ഞങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങളിപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗോവിന്ദനും വരികയാണ്, ഞങ്ങൾ ഒരിക്കലും നിങ്ങളുടെ വീട്ടിലെ കല്യാണം മുടക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല, ഞങ്ങളിപ്പോൾ തന്നെ പൊയ്ക്കോളാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, ആഹാ കൊള്ളാലോ, ഇവിടെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇവിടുന്ന് മുങ്ങിക്കളയാന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെന്ന് ചോദിക്കാം കേട്ടോ. നയന വേഗം തന്നെ ജലജയോട് പറയാണ്, അപ്പച്ചി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുതെന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകി പറയാണ്, പറയട്ടെ, അവർ പറയുന്നത് സത്യം തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നമ്മുടെ നയന ഒന്നും കൂടി ഷോക്കാവാണ്. എന്നിട്ട് ജാനകിയോട് ചോദിക്കുകയാണ്, എന്താ ചെറിയമ്മേ, എന്നും എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുമ്പോഴും ചെറിയമ്മ മാത്രമല്ലേ എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നുള്ളൂ. ഇപ്പോൾ ഈ നിമിഷം ചെറിയമ്മ എന്തിനാ ചെറിയമ്മ എന്നെ എൻ്റെ കുടുംബത്തെ ഇതുപോലെ ഇൻസൾട്ട് ചെയ്യുന്നതെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും ജലജ പറയാണ്, കണ്ടില്ലേ കണ്ടില്ലേ ഇവരുടെയൊക്കെ അഭിനയം കണ്ടില്ലേ, എല്ലാവരും കൂടെ ഒത്തുകൊണ്ട് തന്നെയാണ് മൂന്നാമത്തെ പെണ്ണിനെയും ഈ വീട്ടിലേക്ക് അയക്കാനായിട്ടുള്ള ആ ഒരു അവസരം നോക്കി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ എല്ലാം കയ്യോടുകൂടി പിടിച്ചെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അഭിനയിക്കുന്നത് കണ്ടില്ലേ, നല്ലവരെ പോലെ നല്ലവരെ പോലെ അഭിനയിച്ചങ്ങ് ഫലിപ്പിക്കുകയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ഭയങ്കരമായിട്ട് മനസ്സ് വേദനിച്ച് നമ്മുടെ കനകദുർഗയും നന്ദുവും നയനയും നവ്യയും ഒക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.